Hello guys, welcome back. ഇന്ന് നമുക്ക് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. എൻ്റെ ചാനലിലേക്ക് ഇത് ഫസ്റ്റാണ്. അപ്പം എന്താണ് തുടങ്ങല്ലേ? നമ്മുടെ സ്വന്തം നാടായ പുനലൂർ വിളക്കുമായിട്ട് നമുക്കൊരു ചെറിയ പാലാച്ചുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞാൻ എൻ്റെ അടുത്ത കോസ്റ്റ്യൂം ഒരു പച്ച പുൽച്ചാടി പോലത്തെ ഒരു പച്ച കോട്ട്സെറ്റാണ്. എന്നോട് കുറേ പേര് ചോദിക്കുകയാണ്, this is your uniform? അപ്പോൾ ഞാൻ എന്ത് പറയും? Yes, this is my uniform because I so like it. എന്താണ് മനസ്സിലായില്ലേ? നമ്മുടെ കോസ്റ്റ്യൂം കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇനി എന്താണ് നോക്കേണ്ടത്? ഇയറിങ്സ് ആണ്. ഇയറിങ്സ് മാത്രമല്ല, ഫേസ് നോക്കണം, ഹെയർ നോക്കണം, അങ്ങനെ പലമാതിരി കാര്യങ്ങളുണ്ട്. എൻ്റെ റബ്ബി സമ്മില സമയത്താണ് ഞാനിങ്ങനെ തെരച്ചിലും പാച്ചിലൊക്കെ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കൃത്യമാണ്. അതുകൊണ്ടാണ് പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ തെരച്ചിലും പാച്ചിലൊക്കെ. ഞാൻ ഈ കമ്മൽ സെറ്റിനകത്ത് ആദ്യം കാണിച്ച കമ്മലില്ലേ, it's so heavy. അതുകൊണ്ടാണ് ഈ സിമ്പിൾ ഡിമ്പിൾ ഡ്രസ്സിൻ്റെ കൂടെ ആ കമ്മലിട്ട് തീരെ ബോറായിരിക്കും. അതുകൊണ്ട് നമ്മൾ സിമ്പിൾ ഡിമ്പിൾ കമ്മലാണ് ഈ ഒരു സിമ്പിൾ ഡിമ്പിൾ കോസ്റ്റ്യൂമിന് വെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫൈനലി കാണിച്ചാണ് ഈ ഒരു ഹേർട്ട് ഷേപ്പ് ചെയ്ത കമ്മലാണ് ഞാൻ ഇതിൽ വെയർ ചെയ്യാൻ പോകുന്നത്. ഹാ ഹാ, എൻ്റെ വേറെ ഇതൊക്കെയാണ്. പക്ഷെ എൻ്റെ ഉമ്മ അപ്പുറത്ത് ഒരുങ്ങാൻ പോയിരിക്കണു. ആളിങ്ങോട്ട് വരുമ്പോൾ കാണാൻ എൻ്റെ കാതിൽ കിടക്കുന്ന കമ്മൽ ഏതാണ്. അപ്പോൾ സമയത്ത് ആൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആൾ പറയും ഓക്കെ ഇട്ടോളാണെന്ന്. പക്ഷെ ആൾക്ക് ഇഷ്ടപ്പെടില്ല, ആൾ മതി ദൂരാനെന്ന്. ആൾ പറയുവാണെങ്കിൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇയറിങ്സ് എല്ലാം സെറ്റ് ആയിരിക്കണം. ഇനി എന്താണ് ഫേസിൻ്റെ കാര്യം നോക്കാം. ഫേസിൻ്റെ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അപ്പുറത്താണെങ്കിൽ എന്നോട് സംസാരിക്കാൻ വേണ്ടി കുറച്ച് കൂട്ടർ വരുന്നത്. ഇത് പൊന്നെ വീടെടുക്കാൻ പോലും സമ്മതിക്കത്തില്ല. ഓക്കെ, ഫസ്റ്റ് എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ കീസോൾ ബ്രാൻഡിൻ്റെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. It's dermatologist tested and niacinamide. It's really waterproof. എത്ര കുളിച്ചാലും മാച്ചാലും തുടച്ചാലും ഒന്നും സൺസ്ക്രീൻ പോവില്ല. എനിക്ക് അനുഭവം ഉണ്ടേ. അപ്പം അതാണ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞില്ലേനു, ഉമ്മ വരുമ്പോൾ എന്തായാലും എൻ്റെ കമ്മൽ മാറ്റാൻ പറയുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന സ്കൂളിലും ട്യൂഷനൊക്കെ പോകുന്ന കമ്മലായിരിക്കും ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത്. അതല്ലേലും അങ്ങനല്ലേ വരുള്ളൂ. Then ഇനി അതിന് ശേഷം നമ്മുടെ ഹെയറിൻ്റെ കാര്യമാണ് നോക്കുന്നത്. ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ട് ജസ്റ്റ് ടാൽക്കൻ പൗഡർ കൂടി ഇടുന്നുണ്ട്, എന്നാലേ മേക്കപ്പ് ഫുള്ള് ഫിക്സ് ആകത്തുള്ളൂ. എൻ്റെ ഹെയറിൻ്റെ നോക്കുമ്പോൾ നടക്കാണ് എൻ്റെ ലിപ്പിൻ്റെ കാര്യം മറന്നുപോയത്. എന്നോട് കുറേ പേർ ചോദിച്ചിട്ടുണ്ട് ഞാൻ ചെയ്യുന്ന ലിപ്പിൻ്റെ ഷെയ്ഡ് ഏതാണ്, സോറി ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണ്. വെപ്രാളം കാരണം ഇങ്ങോട്ട് മറന്നുപോയി. ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ലാക്മേ റെഡ് വൺ ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക്കാണ്. ഇത് ലോങ് ലാസ്റ്റിക് ആണേ, അതുകൊണ്ട് തന്നെ ഓവറെന്ന് പറഞ്ഞാലും തേച്ചാലും മറ്റാലും പോത്തില്ല. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുന്നൊരു ശൈലിയുണ്ട്. പുറത്ത് നോക്കുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല എന്ന രീതിക്ക് അത്ര കുറച്ചായിരിക്കും ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നത്. ആ എന്നോടാണ് നിങ്ങൾ ചോദിക്കുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാന്ന്. അപ്പം എത്ര സൈക്കോ കണ്ണുങ്ങളാണ് നിങ്ങളുടെ. എന്തായാലും കുഴപ്പമില്ല, ചോദിച്ചില്ല, നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. എൻ്റെ വാൽക്കണ്ണാടി വേയാണ്, അതുകൊണ്ട് തന്നെ ഐഷാഡോ പാലറ്റിൻ്റെ ഒരു മിറർ വെച്ചിട്ടാണ് ഞാൻ ഇതങ്ങോട്ട് ഒപ്പിക്കുന്നത്. ഇതൊരു വീഡിയോ ആക്കണം എന്നാണ്, പക്ഷേ ഇപ്പോഴും കണ്ടില്ല ഞാനാണ് ഇങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇടുന്നത്. ഓർത്ത് നോക്കുവാണല്ലേ ചുണ്ടിൻ്റെ റിയൽ കളർ കാണാത്ത എനിക്ക് മൊത്തത്തിലും ഇട്ട് വെക്കും. പക്ഷെ ഞാൻ it's opposite ആണ്, ചുണ്ടിൽ ഇട്ടേക്കുന്നതെന്ന് അറിയാത്ത രീതിക്കാണ് ഞാൻ ഇടുന്നത്. ഈ ലിപ്സ്റ്റിക് ഇടത്തിന്റെ മെയിൻ കാരണം ഇതാണ്, എവിടെയെങ്കിലും ഒന്ന് ഇടുമ്പോഴേ അതാണെങ്കിൽ സ്കിന്നിലൊക്കെ കയറി പറ്റും, പിന്നെ അത് തുടച്ചോണ്ടിരിക്കാനാണ് നേരം.
It's main problem. പിന്നീട് എന്നത്തെയും പോലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ടോ എന്ന് പോലും അറിയാത്ത രീതിക്ക് ഞാൻ ലിപ്സ്റ്റിക്കിനെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഫേസിൻ്റെ കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ഇനി എന്താണ് തലകെട്ടം. ഞാനിപ്പോൾ കല്യാണത്തിന് പോയാലും ട്യൂഷന് പോയാലും സ്കൂളിൽ പോയാലും എന്തിനധികം ടോയ്ലറ്റിൽ പോയാൽ പോലും ഞാൻ സെയിം ഹെയർ സ്റ്റൈലും കെട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഹെയർ സ്റ്റൈൽ തന്നെ നമ്മൾ കെട്ടിയിരിക്കണു. എൻ്റെ മനസ്സെന്നെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കാണ് അനക്ക് ആ ഹെയർ സ്റ്റൈലേ ചേരുള്ളൂ എന്ന്. ഈ ഹെയർ സ്റ്റൈലൊന്നും കാണിക്കുക കാണിച്ചേക്കാൻ സമയമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡും അതേപോലെ എടുത്തതിന് ശേഷം ബാക്ക് കൊണ്ടത് ക്ലിപ്പ് കുത്തുക. ആഹാ അന്തസ്. എൻ്റെ ബേബി ഹെയർ ഇല്ലാത്ത ഞാൻ എവിടെ നിന്നോ ബേബി ഹെയർ പൊക്കിക്കൊണ്ട് വന്നിരിക്കണം. അപ്പോൾ ഇത്ര നമ്മുടെ കുട്ടി കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ. ഇതിനൊക്കെയാണോ കേസ് നിങ്ങൾ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്നത്? ആ അറിയത്തില്ല, എന്തായാലും നമ്മൾ കാണിച്ചേ പോകുന്നുണ്ട്. ഇങ്ങോട്ടുണ്ടായ പിതാജിക്ക് എന്നെ വഴക്കോ, അതുകൊണ്ട് തന്നെ ഇച്ചിരി അതൊക്കെ ആകാം. അതിന് വേണ്ടിയിട്ട് തല തട്ട വിടാട്ടോ. ഷുവലിലേക്ക് കാണാൻ വേണ്ടി നല്ല രസമാണ്, നിങ്ങൾ കണ്ടുവെക്കാതെ. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ആൻഡ് ലാസ്റ്റ് ഔട്ട്ഫിറ്റ്. എൻ്റെ പൊന്നെ, ഞാൻ മറന്നു പോയീ സാധനത്തിന്. ഇത് എൻ്റെ ഫേവറേറ്റ് വാച്ച്. ഈ ഒരു വാച്ചിൻ്റെ കൂടെ ഗോൾഡ് കവറിങ് ഇമിറ്റേഷൻ ബാംഗിൾസ് ഒക്കെ ചേരും. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഗോൾഡ് കവറിങ് അല്ല, ഗോൾഡ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാച്ച് മാത്രമേ ഉള്ളൂ. അഥവാ ഇതിൻ്റെ കൂടെ കാണും ആ ഗോൾഡ് ബാങ്കിൾ അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഉമ്മ എന്നെ ചൂലും കെട്ടിട്ട് അടിക്കാൻ വരും. കാരണം എന്താണ് വെച്ചാൽ അലക്കിക്കൊണ്ടായിരിക്കും പിന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. Then guys, ഈ റേറ്റിൽ ഇതാണെങ്കിൽ ജാസ്മിൻ്റെ ഒരു ക്രീമാണ്. എൻ്റെ പൊന്നേ, ജാസ്മിൻ അത്രനേക്കാളും നല്ല മണമാണ് ഈ ഒരു ക്രീമിന്. അതുകൊണ്ട് നമ്മുടെ ഡ്രസ്സിലോ നമ്മുടെ കഴുത്തിലോ നമ്മുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഐറ്റം യൂസ് ചെയ്യാം. എൻ്റെ പൊന്ന് അടിച്ച് കയറുന്ന രീതിക്കുള്ളൊരു മണമാണ് ഇതിൻ്റെ മണം. ഇതിൻ്റെ ആണെങ്കിലും സ്പ്രേ ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് യൂസ് ചെയ്ത് നമ്മളാണ് ഇതേപോലത്തെ ഒക്കെ ട്രെൻഡിങ് ആയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. ഇത് അതിനുശേഷം my favourite spray cobra. ഇതിൻ്റെ മണം എൻ്റെ പൊന്നെ ഇങ്ങനെ അടിച്ച് കയറുന്ന മണമാണ്. എൻ്റെ ആ ഓവർ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം നല്ല മണമുണ്ട് എന്ന്. അപ്പം എന്താണ് ഇതെല്ലാം അടിച്ചൊന്ന് സെറ്റായിരിക്കണോ. തലയിൽ തട്ടമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരാണ്? അറക്കൽ ഐഷയാണോ? ഏ, അതിനേക്കാളിലും പക്കം അല്ലേ? അപ്പം ഇത്ര നമ്മുടെ ചെറിയ ഗെറ്റ് റെഡി പിന്നെ ടാ.